നടക്ക് തള്ള പെട്ടെന്ന്, ബസ് സ്റ്റോപ്പിൽ ഇപ്പൊ ആള് കൂടും. പെട്ടെന്ന് നടക്കേ.
വയ്യ മോനെ, എത്ര കാലായി ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയിട്ട് നീ എന്നെ വിളിച്ച് പിരിവ് വാങ്ങുന്നേ. എന്നെ വല്ല വൃദ്ധസദനത്തിൽ നിനക്ക് കൊണ്ടാക്കിക്കൂടെ? എത്ര കാലിച്ചിട്ടാ നീ എന്നെ ഇങ്ങനെ കൊണ്ടുപോയി വിടുന്നേ? അവിടെ ആവുമ്പോ എനിക്ക് മൂന്ന് നേരം ഭക്ഷണം മരുന്നും കിട്ടല്ലോടാ.
നിങ്ങൾ പെട്ടെന്ന് നടക്ക, അവിടെ ആൾക്കാർ ഇപ്പൊ കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ അങ്ങനെ അവിടെ പോയി കണ്ട അങ്ങനെ സുഖിക്കണ്ട ട്ടാ.
മോനെ, ഇതിനുള്ളതൊക്കെ നിനക്കേ ദൈവം തന്നോളും.
തോറും എന്റെ പൈസ കുറയുന്നത്.
നീ ഇന്നും ഇറങ്ങിയില്ലേ നിന്റെ തള്ളനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇരുത്താൻ വേണ്ടിട്ട്? എടാ, അതിന് നല്ല പോലെ മൂന്ന് നേരം തിന്നാൻ കൊടുത്ത് വീട്ടിൽ നിർത്തിക്കൂടെ? നിനക്കൊക്കെ തള്ള ഉണ്ടായിട്ട്. എടോ, എത്രോ പാവങ്ങൾക്ക് തള്ള ഇല്ലാതെ ചെറുപ്പത്തിൽ മരിച്ചു പോയി അവർ കഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാം മുകളിലുള്ളത് കാണുന്നുണ്ടല്ലോ.
കാർത്തിയായനമ്മേ, പെറ്റതോ പെറ്റി, നിങ്ങക്ക് നല്ലേനും ഒന്നിനെ പെറ്റൂടായിരുന്നില്ലേ?
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, പെറ്റുപോയില്ലേ.
എന്നാ അനുഭവിച്ചോളുക, നടക്കുക. ഇങ്ങനത്തെ ഓരോന്നിനൊക്കെ കിട്ടിയാ കഴിഞ്ഞ് ഓരോ ജന്മങ്ങള്.
നടക്ക് പെട്ടെന്ന്.